നമ്മുടെ ആത്മമണവാളനായ യേശു ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ് യാതൊരു ക്രിസ്ത്യാനിയും. എന്നാൽ നാം പ്രതീക്ഷിക്കാത്ത നേരത്ത് പ്രതീക്ഷിക്കാത്ത വിധത്തിൽ നമ്മുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ വരവ് സംഭവിച്ചാൽ എന്തായിരിക്കും നമുക്ക് സംഭവിക്കുന്നത്? നമ്മളെപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നത് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ യേശു കർത്താവ് പറഞ്ഞതായ ഒരു പ്രത്യേക ഉപദേശമാണ്. അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, ആകയാൽ നാളും നാഴികയും നിങ്ങൾ അറിയായികൊണ്ട് ഉണർന്നിരിപ്പീൻ എന്നാണ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്, മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ യേശു ക്രിസ്തുവിൻ്റെ secondcomming എപ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് എന്ന് നാം അറിയാത്തത് കൊണ്ട് തന്നെ നാം ഉണർന്നിരിക്കണം, യേശുവിൻ്റെ വരവിന് വേണ്ടി കാത്തിരിക്കണമെന്ന് കർത്താവ് ഇവിടെ പഠിപ്പിക്കുകയാണ്. പക്ഷേ ഈ ഒരു പാരഗ്രാഫിനകത്ത് പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഉപമ, പത്ത് കന്യകമാരുടെ ഉപമ, ഈ ഉപമയിൽ അഞ്ചു പേര് ബുദ്ധിയുള്ളവരും അഞ്ചു പേര് ബുദ്ധിയില്ലാത്തവരുമാണ് എന്നാണ് പറയുന്നത്. ഞാനിന്ന് നിങ്ങളോട് പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് ഈ അഞ്ചു പേരെ ബുദ്ധിയില്ലാത്തവരെന്ന് പറയാനായിട്ട് കാരണമെന്താണ്? ഈ ഒരു പാസേജ് നമുക്ക് ഈ ബുദ്ധിയില്ലാത്തവരെ കുറിച്ച് പറഞ്ഞു തരുന്നതായിട്ടുള്ള ഉപദേശം എന്താണ്? ഇവിടെ പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള മണവാളൻ യേശു ക്രിസ്തുവിനെ സൂചിപ്പിക്കുന്നുവെങ്കിൽ മണവാട്ടി ക്രിസ്തു സഭയെ, സത്യസഭയെ സൂചിപ്പിക്കുന്നതായിട്ടുള്ള ഒരു വേർഡാണ്. ഈ കന്യകമാർ കാത്തിരുന്നത് മണവാളനോടൊപ്പം വിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ബുദ്ധിയുള്ളവരും ബുദ്ധിയില്ലാത്തവരും തമ്മിലുള്ളതായ വ്യത്യാസത്തെക്കുറിച്ച് വേദപുസ്തകത്തിൻ്റെ പല ഭാഗങ്ങളിലും സൂചിപ്പിക്കുന്നുണ്ട്. മത്തായി സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ഭാഗത്ത് യേശുക്രിസ്തുവിൻ്റെ വചനങ്ങളെ കേട്ട് അത് ബുദ്ധിയോടുകൂടി കൈകാര്യം ചെയ്യുന്നവരാണ് പാറമേൽ അടിസ്ഥാനമിട്ട ബുദ്ധിയുള്ള മനുഷ്യന് തുല്യം എന്ന് അവിടെ കർത്താവ് രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ സദൃശവാക്യങ്ങളുടെ പുസ്തകത്തിനകത്ത് ധാരാളം സന്ദർഭങ്ങളിൽ ബുദ്ധിയുള്ളവരും ബുദ്ധിയില്ലാത്തവരും തമ്മിലുള്ളതായ വ്യത്യാസത്തെ രേഖപ്പെടുത്തിയിരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായി കഴിയും. നമുക്ക് ഇന്നത്തെ വേദഭാഗത്തിലേക്ക് മടങ്ങി വരാം. അവിടെ നമ്മൾ കാണുന്നതായിട്ടുള്ള അഞ്ച് കാര്യങ്ങളാണ് ഞാൻ വേഗത്തിൽ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്.
എന്താണ് ഈ ബുദ്ധിയില്ലാത്തവരുടെ ജീവിതത്തിൽ അവരുടെ ബുദ്ധിയില്ലായ്മ എന്താണ് എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഒന്നാമത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, ഇവർക്ക് ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. എന്നാൽ ലക്ഷ്യത്തിൽ എത്താനുള്ള ഇന്ധനം കരുതാത്തവരായിരുന്നു ഈ ബുദ്ധിയില്ലാത്തതായിട്ടുള്ള ആളുകൾ. ലക്ഷ്യത്തിൽ എത്താനായിട്ട് അവർക്ക് ആഗ്രഹമുണ്ടായിരുന്നു, അവർക്ക് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. എന്നാൽ ആ ലക്ഷ്യത്തിലെത്താനായിട്ടുള്ള ഇന്ധനം കരുതാത്തവരായിരുന്നു ഈ ബുദ്ധിയില്ലാത്തതായിട്ടുള്ള വ്യക്തികൾ. അതാണ് നമ്മൾ ഒരു സ്ഥലത്ത് പോകുന്നു എന്ന് വിചാരിക്കുക. നേരത്തെ ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് ഒരു സ്ഥലത്ത് നമ്മൾ പോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ യാത്രയ്ക്ക് ആവശ്യമായിട്ടുള്ള ഇന്ധനം ആദ്യം നമ്മൾ കരുതും. നമ്മുടെ വാഹനത്തിൽ ഇന്ധനം അടിക്കും. അവിടെ പോയിട്ട് സേഫായിട്ട് തിരിച്ചെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഇന്ധനം നമ്മൾ നിറയ്ക്കുന്നത്. അഥവാ നമുക്ക് ഇന്ധനം നിറയ്ക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വഴിയിൽ വച്ച് ഇന്ധനം നിറച്ച് ആ വാഹനത്തിൻ്റെ യാത്ര സുഗമമായി നടത്താൻ ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷെ നമ്മൾ ഇന്ധനമൊന്നും കരുതാതെയാണ് യാത്ര ചെയ്യുന്നതെങ്കിൽ ആ വാഹനം വഴിയിൽ നിൽക്കുകയും ലക്ഷ്യത്തിൽ എത്തിച്ചേരാനായിട്ട് കഴിയാതിരിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് പോലെ ഇവിടെ നമ്മൾ കാണുന്ന ഒരു പ്രത്യേകത ഈ മത്തായി ഇരുപത്തഞ്ചിൻ്റെ മൂന്നിൽ പറയുന്നത് വിളക്കോടുകൂടെ പാത്രത്തിൽ എണ്ണ എടുത്തില്ല എന്നുള്ളതാണ് ഇവരുടെ വിവേകശൂന്യമായിട്ടുള്ള പ്രവർത്തനം എന്ന് പറയുന്നത്. ബൈബിളിൽ എണ്ണ പരിശുദ്ധാത്മാവിനെ കുറിക്കുന്നതായിട്ടുള്ള ഒരു പ്രയോഗമാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഇവർ സ്തോത്രം വിശ്വാസ ജീവിതം ആരംഭിച്ച് സഹക്രിസ്ത്യാനികളോടൊപ്പം മുന്നോട്ട് വിശ്വാസ ജീവിതം നയിച്ചവരാണ്. എന്നാൽ ഇവരുടെ ജീവിതയാത്രയ്ക്കിടയിൽ ആവശ്യമായിട്ടുള്ള പരിശുദ്ധാത്മാവിൻ്റെ എണ്ണ കരുതാത്തതുകൊണ്ട് തന്നെ ഇവർക്ക് വിളക്ക് തെളിയിക്കേണ്ട സന്ദർഭത്തിൽ വിളക്ക് തെളിയിക്കാനായിട്ട് കഴിയാതെ പോയി എന്നുള്ളതാണ്. ഇന്ന് ക്രിസ്ത്യാനികളെന്ന് അഭിമാനിക്കുന്നവരിൽ നല്ലൊരു കൂട്ടം ആളുകളും എന്താണ് ഈ എണ്ണ ജീവിതത്തിൽ കരുതാത്തവരായിട്ടുള്ള ആളുകളാണ്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ എണ്ണ നമ്മൾ കരുതാത്തവരാണെങ്കിൽ നിശ്ചയമായും നമുക്ക് ലക്ഷ്യത്തിലെത്താനായിട്ട് കഴിയുകയില്ല. റോമർക്കെഴുതിയ ലേഖനം എട്ടാം അധ്യായം എൻ്റെ ഒൻപതാമത്തെ വാക്യത്തിൽ പറയുന്നത്, എൻ്റെ ആത്മാവില്ലാത്തവൻ എനിക്കുള്ളവനല്ല എന്നാണ്. അതുപോലെ തന്നെ യൂദയുടെ പുസ്തകം പത്തൊൻപതാമത്തെ വാക്യത്തിലും ഇവരെക്കുറിച്ച് പറയുന്നത് വെള്ളമില്ലാത്ത മേഘം പോലെയാണ്, ഫലമില്ലാത്ത വൃക്ഷം പോലെയാണ് പാത്രത്തിൽ എണ്ണ എടുക്കാതെ യാത്ര ചെയ്യുന്നതായ വിശ്വാസി എന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിത്യത എന്ന ലക്ഷ്യം ഉണ്ടെങ്കിൽ നിശ്ചയമായും പാത്രത്തിൽ എണ്ണ എടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. എണ്ണ ഇതുവരെയും നിങ്ങളുടെ പാത്രത്തിൽ എടുത്തിട്ടില്ല എങ്കിൽ ഇന്നു മുതൽ നിങ്ങൾ പ്രാർത്ഥിക്കണം, കർത്താവേ, എൻ്റെ ജീവിതത്തിൽ എണ്ണയുള്ള ഒരു വ്യക്തിയായി ജീവിക്കാൻ കൃപ തരണമേ എന്ന്. രണ്ടാമത്, ഈ ബുദ്ധിയില്ലാത്തവരിൽ ഞാൻ കാണുന്നതായിട്ടുള്ള മറ്റൊരു പ്രത്യേകത, ബാഹ്യമായ ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ട് ഉള്ളിലെ കുറവ് നികത്താൻ ശ്രമിച്ചവരാണ് ഈ ബുദ്ധിയില്ലാത്തവരായിട്ടുള്ള ആളുകൾ. ഞാൻ അങ്ങനെ പറയാനായിട്ട് കാരണം, ഇവർക്ക് ആരാധനയുണ്ടായിരുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, കൂട്ടായ്മയുണ്ടായിരുന്നു എന്ന് നമുക്ക് പറയാനായിട്ട് കഴിയും. അതായത് മതപരമായ എല്ലാ ആചാരങ്ങളിലും ഇവരുണ്ടായിരുന്നു. ഒരുപക്ഷെ ഇവർ സഭയുടെ മുമ്പിൽ നിന്ന് പ്രവർത്തിച്ചവരായിരിക്കാം, പല കാര്യങ്ങൾക്കും നേതൃത്വം കൊടുത്തവരായിരിക്കാം. അവർ പല കാര്യങ്ങൾക്കും നേതൃത്വം കൊടുക്കുമ്പോഴും മുൻപിൽ നിന്ന് കാര്യങ്ങളെ നയിക്കുമ്പോഴും അവർ ചിന്തിക്കുന്നതായിട്ടുള്ളൊരു കാര്യം, ഇതാണ് ആത്മീയത, ഇതൊക്കെയാണ് നിത്യതയിലെത്താനുള്ള വഴികളെന്നാണ് ഈ കൂട്ടർ ചിന്തിച്ചതായിട്ടുള്ള ഒരു സംഗതി. എന്നാൽ ഒടുവിൽ അവർക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്ന ഒരു യാഥാർത്ഥ്യം, അവരനുഷ്ഠിച്ചതായിട്ടുള്ള കർമ്മങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും മതത്തിൻ്റെ എന്താണ് ആ മതത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള നിയമങ്ങളുമൊക്കെ അവരനുഷ്ഠിച്ച് അവരെയഥാർത്ഥത്തിൽ യോഗ്യതയുള്ളവരാണെന്ന് ചിന്തിച്ച് മുന്നോട്ട് പോയപ്പോൾ വാസ്തവത്തിൽ അവർക്ക് ദൈവരാജ്യത്തിന് അവകാശിയായി തീരാൻ കഴിയാതെ പോയി എന്നുള്ളതാണ്. നമ്മൾ ശ്രദ്ധിക്കണം, സഭയുടെ സർവോന്മുഖമായ വളർച്ചയ്ക്ക് എൻ്റെയും നിങ്ങളുടെയും പങ്കാളിത്തം ആവശ്യമാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾക്കെല്ലാം നമ്മൾ നേതൃത്വം കൊടുക്കുകയും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുകയും ചെയ്യുമ്പോഴിൽ തന്നെ നമ്മുടെ നിത്യതയെക്കുറിച്ച് നമ്മൾ ബോധ്യമുണ്ടായിരിക്കണം. ഈ ആചാരാനുഷ്ഠാനങ്ങളും കർമ്മങ്ങളും യാഗങ്ങളും ഒന്നും തന്നെ നമ്മെ യഥാർത്ഥത്തിൽ നിത്യതയിൽ കൊണ്ട് ചെന്നെത്തിക്കുന്നതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. മൂന്നാമത്, ഈ ബുദ്ധിയില്ലാത്തവരുടെ പ്രത്യേകത എന്താണ്? ഇവിടെ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം, തെറ്റായ ബോധ്യങ്ങളാണ് അവരെ മുന്നോട്ട് നയിച്ചത്.
തെറ്റായ ബോധ്യങ്ങളാണ് ഇവരെ മുന്നോട്ട് നയിച്ചത്. ഒൻപതാമത്തെ വാക്യം നമ്മൾ ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാക്കാനായിട്ട് കഴിയും. അവരുടെ ധാരണ എന്ന് പറയുന്നത് സമയം വരുമ്പോൾ ആവശ്യമുള്ളപ്പോൾ ആവശ്യക്കാരിൽ നിന്ന് അല്ലെങ്കിൽ ഉള്ളവരിൽ നിന്ന് വാങ്ങാം എന്നുള്ളതായിരുന്നു അവരുടെ ധാരണ. അതുകൊണ്ട് തന്നെ അവരുടെ വിളക്ക് കെട്ടുപോകുന്നു എന്ന് തോന്നിയപ്പോൾ അവർ വിൽക്കു അവർ അവരുടെ കൂടെയുള്ളവരുടെ അടുക്കൽ ചെന്നിട്ട് ഞങ്ങൾക്കും ഒരല്പം എണ്ണ തരണമേ എന്ന് അവരപേക്ഷിക്കുകയാണ്. പക്ഷേ ബുദ്ധിയുള്ളവർക്കൊരു കാര്യം അറിയാമായിരുന്നു, തങ്ങളുടെ കൈവശം ഉള്ളതെടുത്ത് മറ്റൊരാളിന് കൊടുത്താൽ തങ്ങൾക്ക് ആ വിളക്ക് വഴിയിൽ കെട്ടുപോകാനായിട്ട് സാധ്യതയുണ്ട് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഇവരുടെ ഈ ധാരണ, ഈ മിഥ്യാധാരണയ്ക്ക് കാരണം ദൈവവചനത്തെക്കുറിച്ചുള്ള അജ്ഞതയാണ്. ദൈവവചനം അവർക്ക് കൃത്യമായിട്ട് ഉള്ളിൽ ഗ്രഹിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ ഈ അജ്ഞത അവരെ ബാധിക്കുകയില്ലായിരുന്നു. കാരണം ദൈ ആത്മാവിൻ്റെ ലഭ്യത എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ദാനമാണ്. അത് വിലയ്ക്ക് വാങ്ങാനോ അത് കടം കൊടുക്കുവാനോ കഴിയുന്ന ഒന്നല്ല. ഉദാഹരണത്തിന് കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ നാല് മുതൽ ആത്മാവിൻ്റെ വ്യത്യസ്തമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ വിശദീകരിക്കുമ്പോൾ അവിടെ പറയുകയാണ്, കൃപാവരങ്ങളിൽ വ്യത്യാസമുണ്ട്, എന്നാൽ ആത്മാവ് ഒരുവനാണ്. ദൈവം ഓരോരുത്തർക്കും അവരവർക്ക് വിശ്വാസത്തിൻ്റെ അളവിനനുസരിച്ച് പങ്കിട്ട് കൊടുത്തിരിക്കുന്നുവെങ്കിൽ തന്നെയും എല്ലാം നൽകുന്നത് ഒരുവനാണ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം എട്ടാം അധ്യായം അതിൻ്റെ ഇരുപതാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത്, ശീമോൻ എന്ന് പറയുന്നതായിട്ടുള്ളൊരു മനുഷ്യൻ പത്രോസും യോഹന്നാനും ശമരിയിൽ ചെന്ന് ആളുകളുടെ മേൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിക്കുന്നതിനെ കണ്ടിട്ട് ദ്രവ്യം കൊടുത്ത് ഈ ഒരു പ്രത്യേക ദാനത്തെ വിലയ്ക്ക് വാങ്ങാനായി ശ്രമിക്കുമ്പോൾ പത്രോസ് പറയുന്നത് ഇത് ദൈവത്തിൻ്റെ ദാനമാണ്. ഇരുപതാമത്തെ വാക്യം, ഇത് ദൈവത്തിൻ്റെ ദാനമാണ്, അത് പണത്തിന് വാങ്ങാം എന്ന് നീ നിരൂപിച്ചതുകൊണ്ട് തന്നെ നീ നിൻ്റെ പണത്തോടൊപ്പം നശിച്ചു പോകട്ടെ എന്ന് പറഞ്ഞ് അവനെ ശാസിക്കുകയും ശപിക്കുകയും ചെയ്യുന്ന അവിടെ കാണാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഈ ദൈവത്തിൻ്റെ ആത്മാഭിഷേകം, ദൈവിക അഗ്നി ഒരു വ്യക്തിയുടെ മേൽ പകരുന്നത് ദൈവം തൻ്റെ കൃപയാലാണ്. അത് ദൈവത്തിൻ്റെ ദാനമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ തെറ്റായ വ്യാഖ്യാനങ്ങളും ദൈവവചനത്തെക്കുറിച്ചുള്ള തെറ്റായ ധാരണകളും അജ്ഞതകളും നമ്മെ കൊണ്ട് എന്നെത്തിക്കുന്നത് പലപ്പോഴും ഭയങ്കരമായ ആപത്തിലായിരിക്കും. ഈ മനുഷ്യരുടെയും ജീവിതത്തിൽ അവർ ചിന്തിച്ചതാണ്, കുറച്ചുകൂടി കഴിയട്ടെ, നാളെ ആവട്ടെ, മറ്റന്നാളാവട്ടെ എന്നൊക്കെ അവർ ചിന്തിച്ചിരിക്കാം.
അനേക ക്രിസ്ത്യാനികൾ, അനേക ആളുകൾ അങ്ങനെയാണ്. കുറച്ചുകൂടി ഞാൻ സന്തോഷിക്കട്ടെ, കുറച്ചുകൂടി ഞാൻ ആനന്ദിക്കട്ടെ, കുറച്ചുകൂടി എൻ്റെ ലോക കാര്യങ്ങളിൽ ഞാൻ വ്യാപൃതനായിരിക്കട്ടെ, എൻ്റെ ഉത്തരവാദിത്വങ്ങളെല്ലാം തീരുമ്പോൾ ഞാൻ ദൈവത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്നാഗ്രഹിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ കർത്താവ് ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, നിൻ്റെ പ്രാണനെ ഇന്ന് നിന്നോട് ചോദിച്ചാൽ നീ ഒരുക്കി വെച്ചതെല്ലാം ആർക്കായി തീരും എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു അനുഭവം നാളത്തേക്ക് വേണ്ടി മാറ്റിവെക്കാനുള്ള ഒന്നല്ല. എപ്പോൾ വേണമെങ്കിലും കർത്താവിൻ്റെ വരവ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാം. അതുകൊണ്ട് തന്നെ നാം സമയത്തിലും അസമയത്തിലും ഒരുങ്ങിയിരിക്കുക എന്നുള്ളതാണ് ഈ ഒരു പാസേജ് നമുക്ക് നൽകുന്നതായ മൂന്നാമത്തെ പാഠമെന്ന് പറയുന്നത്. നാലാമത് ഇതിനകത്ത് കാണുന്ന ഞാൻ ചിന്തിക്കുന്ന വേറൊരു കാര്യം, അവസരങ്ങളുടെ വാതിൽ അടച്ചു കളഞ്ഞവരാണ് ഈ ബുദ്ധിയില്ലാത്ത ആളുകൾ. അവസരങ്ങളുടെ വാതിൽ അടച്ചു കളഞ്ഞവർ എന്ന് പറഞ്ഞാൽ ആത്മമണവാളനായിരിക്കുന്ന കർത്താവ് വരുന്നു എന്നുള്ളതായ ആർപ്പ് വിളി ഉണ്ടായി. ഇവരുടെ വിളക്കുകളെല്ലാം തെളിയിക്കാനായി ശ്രമിച്ചു. അത് തെളിയുന്നില്ല എന്ന് കണ്ടപ്പോൾ അവർ അത് വിൽക്കുന്നവരുടെ അടുക്കൽ പോയി. അവർ വിൽക്കുന്നവരുടെ അടുക്കൽ പോയി ഈ എണ്ണയും വാങ്ങി അവർ മടങ്ങി വരുമ്പോൾ ആത്മമണവാളൻ എന്താ വാതിലടച്ചു കളഞ്ഞു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. തൻ്റെ ക ഒരുങ്ങിയിരുന്നതായിട്ടുള്ള ആളുകളുമായി ആത്മമണവാളൻ സദ്യയ്ക്ക് പ്രവേശിച്ചപ്പോൾ ഈ പിന്നീട് വന്നതായ എണ്ണയുമായി വന്ന ഈ ആളുകൾക്ക് ആ വാതിൽ തുറക്കപ്പെട്ടില്ല. നമ്മൾ ശ്രദ്ധിക്കണം, നമുക്ക് വേണ്ടി ദൈവം തമ്പുരാൻ പല സന്ദർഭങ്ങളിലും പല അവസരങ്ങൾ നൽകാറുണ്ട്. പലരിലൂടെയും ദൈവം നമുക്ക് മാനസാന്തരപ്പെടാൻ, രക്ഷയിലേക്ക് വരുവാൻ, ദൈവവചനം സ്വീകരിക്കാൻ, സത്യമറിയാനുള്ള അവസരങ്ങൾ ദൈവം നമുക്ക് നൽകുമ്പോൾ ആ അവസരങ്ങളെ അത് ഉപയോഗിക്കുന്നവനാണ് ശ്രേഷ്ഠനായ, യോഗ്യനായിട്ടുള്ള അല്ലെങ്കിൽ ബുദ്ധിയുള്ളതായിട്ടുള്ള ഒരു മനുഷ്യനെന്ന് പറയുന്നത്. ഒരു ചൊല്ല് ഇംഗ്ലീഷിലുണ്ട്, നമുക്കറിയാം, ടൈം ഫ്ലൈസ്, സമയം പറന്നു പോകുന്നു. സമയം ആർക്കും വേണ്ടി ഒരിക്കലും കാത്തു നിൽക്കുന്നില്ല. ഇങ്ങനെയാ പറയുന്നത്, കുത്തി ഒഴുകി വരുന്നതായ ഒരു നദിയെ നമുക്ക് തടഞ്ഞു നിർത്താം, മദം ഇളകി വരുന്നതായ ഒരു മദയാനയെ പിടിച്ചു കെട്ടാം. എന്നാൽ നഷ്ടപ്പെട്ടു പോയ ഒരു അവസരം, ഒരു സമയം പിന്നെ ജീവിതത്തിൽ ഒരിക്കലും ലഭിക്കണമെന്ന് ഇല്ല എന്നുള്ളതാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ബുദ്ധിയില്ലാത്തവർക്ക് സംഭവിച്ചതും അത് തന്നെയാണ്. അവർക്ക് അവസരം ഉണ്ടായിരുന്നപ്പോൾ അവർ ആ അവസരങ്ങളെ പ്രയോജനപ്പെടുത്തി അവരുടെ പാത്രത്തിൽ എണ്ണ കരുതിക്കൊള്ളുന്നതിന് പകരം അവർ അവസരങ്ങളെ മുതലാക്കാതിരുന്നതുകൊണ്ട് വാതിൽ അടച്ചു, കൃപയുടെ വാതിലടച്ചു. അവരുടെ അവസരം എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോയി. അവരെ ഞാൻ അറിയുന്നില്ല എന്ന് പറഞ്ഞ് കർത്താവ് അവരെ ഒഴിവാക്കാനായി ശ്രമിക്കുന്നത് നമുക്കവിടെ കാണാനായിട്ട് കഴിയും. ധനവാന്റെയും ലാസറിൻ്റെയും ഉപമ ഇതിന് നല്ലൊരു ഉദാഹരണമാണ്. ധനവാൻ യാതനാ സ്ഥലത്ത് കിടക്കുമ്പോൾ പറയുകയാണ്, അതെ, എനിക്ക് വീട്ടിൽ വേറെ അഞ്ച് സഹോദരന്മാരുണ്ട്, അവരുടെ അടുക്കൽ ചെന്ന് അതെ ഈ സദ്വർത്തമാനം അവരോട് അറിയിക്കണമെന്ന് പറയുമ്പോൾ അവിടെ നിന്നുണ്ടാകുന്ന ശബ്ദം എന്താണ്? അവിടെ മോശയും പ്രവാചകന്മാരും ഉണ്ട്. അവരുടെ വാക്ക് കേട്ടിട്ട് ഒരു മനുഷ്യൻ ഇവിടെ വരുന്നുവെങ്കിൽ മതി, ഇല്ലെങ്കിൽ വരണ്ട എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് അവസരത്തിൻ്റെ വാതിൽ ദൈവം തമ്പുരാൻ നമുക്ക് വേണ്ടി തുറന്നു വച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൻ്റെ വാതിലുകളെ നമ്മൾ തുറന്നു വച്ചിരിക്കുമ്പോൾ, ഈ അവസരത്തിൻ്റെ വാതിലുകൾ ദൈവം തുറന്നു വച്ചിരിക്കുമ്പോൾ അത് പ്രയോജനപ്പെടുത്തുക, ദൈവത്തിൻ്റെ ആ രക്ഷയുടെ സന്തോഷം അനുഭവിക്കാനായിട്ട് നമുക്ക് ഇടവരുത്തുക എന്നുള്ളതാണ്. അഞ്ചാമത്, ഈ ബുദ്ധിയില്ലാത്തവരും ബുദ്ധിയുള്ളവരും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം എന്താണ്? അതിൻ്റെ ഏഴ് എട്ട് വാക്യങ്ങളിൽ കാണുന്ന ഒരു പ്രത്യേകത, വിളക്ക് തെളിയിക്കാനായിട്ട് ഇവർ ശ്രമിക്കുകയാണ്. എന്നാൽ അവർക്ക് ആ വിളക്ക് തെളിയിക്കാനായിട്ട് കഴിഞ്ഞില്ല. അതായത് ഒരു സത്യക്രിസ്ത്യാനിയും അതുപോലെ തന്നെ അല്ലാത്തതായ ഒരു വ്യക്തിയും തമ്മിലുള്ള വ്യത്യാസം എപ്പോൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയും? ഒരു യഥാർത്ഥ ക്രിസ്ത്യാനിയെ തിരിച്ചറിയാൻ കഴിയുന്നത് പ്രതികൂലങ്ങളുടെ മധ്യത്തിലാണ്, പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുന്ന സന്ദർഭത്തിലാണ് ഇവൻ യഥാർത്ഥ ക്രിസ്ത്യാനിയാണോ അല്ലയോ എന്ന് തിരിച്ചറിയാനായിട്ട് കഴിയുന്നത്. ജീവിതത്തിലെ ചലഞ്ചസ് ഉണ്ടാകുമ്പോൾ ആ പ്രതിസന്ധികളുടെ മധ്യത്തിൽ വിളക്ക് തെളിയിക്കാൻ ശ്രമിക്കുമ്പോൾ വിളക്ക് കെട്ടുപോകുന്നുണ്ടെങ്കിൽ, വിളക്ക് തെളിയിക്കാനായിട്ട് കഴിയാതെ പോകുന്നുണ്ട് എങ്കിൽ നിശ്ചയമായും നമ്മുടെ പ്രയത്നങ്ങളും നമ്മുടെ ഓട്ടങ്ങളും അധ്വാനങ്ങളും ഒക്കെ വൃഥാവായി തീർന്നു എന്നുള്ളതാണ്. ഞാനിത് പറയുമ്പോൾ ഓർക്കുന്നത് പഴയ നിയമത്തിൽ മോശയുടെ അനുഭവമാണ്. ഫറവോൻ്റെ മുമ്പിൽ ചെന്ന് അടയാളങ്ങൾ കാണിക്കുമ്പോൾ അവിടെയുള്ള മന്ത്രവാദികളും ചില അടയാളങ്ങളൊക്കെ കാണിച്ചു. എന്നാൽ ദൈവത്തിൻ്റെ കരം വെളിപ്പെട്ടപ്പോൾ മന്ത്രവാദികൾക്ക് അതുപോലെ ചെയ്യാൻ കഴിഞ്ഞില്ല. ഉടനെ ആ മന്ത്രവാദികൾ പറയുന്നത്, ഇത് ദൈവത്തിൻ്റെ കരമാണ്, ഇത് ദൈവത്തിൻ്റെ കരമാണ് എന്ന് പറയുകയാണ്. ദൈവത്തെ സേവിക്കുന്നവരും ദൈവത്തെ സേവിക്കാത്തവരും തമ്മിലുള്ളതായ വ്യത്യാസം നമ്മൾ കാണുന്നത് യേശു ക്രിസ്തുവിൻ്റെ വരവിലാണ്. ജീവിതത്തിൽ ഒരു പ്രതിസന്ധിയെ ഒരു വ്യക്തി അഭിമുഖീകരിക്കുമ്പോഴാണ്. മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, ക്രിസ്തു ഏത് സമയത്തും നമ്മെ തേടി വരാം. അതിനാൽ നാം ഉണർന്നിരിക്കണം എന്നുള്ളതാണ്. യേശു ക്രിസ്തുവിൻ്റെ വരവ് എപ്പോ വേണമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാം. നാം ഉണർന്നിരുന്നില്ല എങ്കിൽ എങ്ങനെ നമ്മൾ ഉണർന്നിരിക്കണം? ഇവിടെ പറഞ്ഞിരിക്കുന്നത് വിളക്കോടുകൂടെ പാത്രത്തിൽ എണ്ണ എടുത്തു എന്നാണ്. നമ്മുടെ ജീവിതത്തിലും വിളക്കോടുകൂടെ പാത്രത്തിൽ എണ്ണ എടുത്ത് ദൈവത്തിൻ്റെ വചനമനുസരിച്ച്, കർത്താവ് നമുക്ക് നൽകുന്നതായിട്ടുള്ള തിരുവചനത്തിലെ ബോധ്യങ്ങളനുസരിച്ച് ദൈവത്തോട് ചേർന്ന് വിശുദ്ധിയോടെ നിർമ്മലതയോടെ ദൈവഭക്തിയോടെ നമ്മൾ ജീവിക്കുമെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരുമിച്ച് ആനന്ദിക്കാനായിട്ടിടയായിത്തീരും. നിത്യതയുടെ സൗഭാഗ്യത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് തന്നെ നാളും നാഴികയും അറിയാത്തതുകൊണ്ട് ഒരു ദൈവത്തിൻ്റെ പൈതൽ ഒരുങ്ങിയിരിക്കാൻ ദൈവവചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ ഒരുങ്ങിയിട്ടുണ്ടോ? യേശു ക്രിസ്തുവിൻ്റെ വരവ് ഇന്ന് സംഭവിച്ചാൽ, ഇന്ന് നമ്മിൽ നടന്നാൽ നമ്മൾ ക്രിസ്തുവിനോടൊപ്പമായിരിക്കുമോ? അതല്ല എങ്കിൽ നമ്മുടെ ജീവിതം തീർച്ചയായിട്ടും ഒരു പരാജയം തന്നെയാണ് എന്നുള്ളതാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. സർവശക്തനായ ദൈവമേ, അവിടുന്ന് തിരുവചനത്തിലൂടെ ഞങ്ങൾക്ക് നൽകുന്നതായ ബോധ്യങ്ങൾക്കായി സ്തോത്രം. കർത്താവായ യേശുവേ, അവിടുന്ന് ആത്മമണവാളനാണ്. അങ്ങയോടൊപ്പമുള്ള ആ നിത്യ സൗഭാഗ്യത്തിൽ ഞങ്ങൾക്ക് പ്രവേശിക്കാൻ, അവിടുന്നോടുള്ള അവിടത്തോടുള്ള ആ വിരുന്നിൽ ഞങ്ങളും പങ്കാളികളായി തീരാൻ ദൈവമേ അവിടുന്ന് സഹായിക്കണമേ. ഞങ്ങൾ ഓടുകയും അധ്വാനിക്കുകയും ചെയ്തിട്ട് ഒടുവിൽ കർത്താവെ ആ ഭാഗ്യകരമായ പദവിയിലേക്ക് എത്താനായിട്ട് കഴിയാതെ പോയാൽ ഞങ്ങളെത്ര നിർഭാഗ്യരാണെന്ന് തിരിച്ചറിയുന്നു. കർത്താവെ, അവിടുത്തെ എണ്ണയെ പകരണേ, പരിശുദ്ധാത്മാവിനെ പകരണമേ, ദൈവസാന്നിധ്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ എന്നടിയൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയിൽ സഹകരിക്കുന്ന സകലരെയും ദൈവം ബലപ്പെടുത്തണമേ, അവരുടെ കണ്ണുനീരുകളെ തുടയ്ക്കണമേ, അവർക്ക് വേണ്ടി അവിടെ അത്ഭുതങ്ങൾ ചെയ്യണമേ എന്നടിയൻ പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥനയോടെ ജയനച്ചൻ.